നമ്മുടെ ഫേസിലെ ചെറിയ കുത്തു കുത്തു പോലുള്ള കറുത്ത പാടുകൾ മാറാനായിട്ടും സൺ ടാൻ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഗ്ലൂട്ടാത്തിയോൺ ക്രീം തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സിമ്പിൾ ആയിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ട് അടിപൊളി ഒരു ക്രീം നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഈ ക്രീമിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ അൺഈവൻ സ്കിൻ ടോൺ ഒക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ ഒന്ന് ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ചിലരുടെ ഫേസിൽ നന്നായിട്ട് പിഗ്മെന്റേഷൻ ഉണ്ടാവും, ഡിസ്കളറേഷൻ ഉണ്ടാവും. ആ ഒരു പിഗ്മെന്റേഷനൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ നന്നായിട്ട് ഈവൻ ടോൺ ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ചിലരുടെ ഫേസിലെ മൂക്കിന്റെ സൈഡിൽ നന്നായിട്ട് പിഗ്മെന്റേഷൻ ഉണ്ടാവും, ലിപ്സിന്റെ സൈഡിൽ നന്നായിട്ട് പിഗ്മെന്റേഷൻ ഉണ്ടാവും. ആ ഒരു പിഗ്മെന്റേഷനൊക്കെ മാറ്റാനായിട്ടും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഈ ഒരു ക്രീം ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ക്രീമിൽ വൈറ്റമിൻ സി ഉണ്ട്. വൈറ്റമിൻ സി നമ്മുടെ ഫേസിലെ പാടുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ക്രീം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലെ പാടുകൾ മാറാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ ആന്റി ഏജിങ് ആയിട്ട് ഇരിക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങളിത് ഒരു തവണ ഉണ്ടാക്കി വെച്ചിരുന്ന് കഴിഞ്ഞാൽ കുറേ ദിവസത്തേന് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ക്രീമാണ്. നിങ്ങൾ എന്താണെങ്കിലും ഒരു സെവൻ ഡേയ്സ് കണ്ടിന്യൂസ് യൂസ് ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം.
ഒരുപാട് പൈസ മുടക്കൊന്നുമില്ലാതെ തന്നെ നമുക്ക് നല്ലൊരു ക്രീം വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. നന്നായിട്ട് സ്കിൻ ബ്രൈറ്റ് ആകാനായിട്ടും അതേപോലെ കറുത്ത പാടുകൾ മാറാനായിട്ടും സൺടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ വെക്കുക. ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നിങ്ങൾക്കൊരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പയർപൊടി ഉപയോഗിച്ചിട്ടോ ഇത് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ക്രീം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ട് വേണ്ടത് നമുക്കൊരു ചെറിയ പീസ് പച്ചമഞ്ഞളാണ്. പച്ചമഞ്ഞൾ ഇല്ലാത്തവർക്ക് നമുക്കിത് കസ്തൂരി മഞ്ഞൾ പൊടി ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഞാൻ ഒരു വലുതായതുകൊണ്ട് അതിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഓറഞ്ച് പീലാണ് കേട്ടോ. ഓറഞ്ച് പീല് നമുക്ക് ഇതുപോലെ വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഇത് ഉണക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ അത് ഉണങ്ങി കിട്ടും. ഇനി ഓറഞ്ച് പീൽ ഇല്ലാത്തവർക്ക് ഓറഞ്ച് പീൽ പൗഡർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓറഞ്ച് പീലിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നതിനാൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ കൂട്ടി ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഇനി അരച്ചിട്ട് കാണാം. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. അരിപ്പ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ കോട്ടൺ തുണി ഉപയോഗിച്ചോ നിങ്ങൾക്കിത് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് തിളയ്ക്കുവോളം തിളപ്പിച്ച് നന്നായിട്ട് വറ്റിച്ചെടുക്കുക.
അപ്പം നമ്മൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് തിളച്ച് വറ്റിക്കഴിയുമ്പോഴത്തേക്കും കുറച്ചൊരു കുറുകി വരും കേട്ടോ. ആ കുറുകി വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു സ്റ്റൗ ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് തണുത്തിട്ട് വേണം നമ്മൾ ക്രീം തയ്യാറാക്കാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെറിയൊരു ബൗളിലേക്ക് ഈ ഒരു ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന കോക്കനട്ട് ഓയിലാണ്. ഒരു സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ അലോവേര ജെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്. അലോവേര ജെല്ല് നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഒരു ഒന്നര സ്പൂൺ അലോവേര ജെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ചും കൂടെ ക്രീമി കൺസിസ്റ്റൻസി വേണമെങ്കിൽ കുറച്ചും കൂടെ അലോവേര ജെല്ല് ചേർത്ത് കൊടുത്താൽ മതി. ഇതൊരു ലിക്വിഡ് ഫോമിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഒരു സിറപ്പിൻ്റെ ഒക്കെ കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തിക്നെസ് കുറച്ചും കൂടെ കൂട്ടിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും കേട്ടോ. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും പാടുകൾ മാറാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
നിങ്ങൾക്കിത്
ഇത് ഒരു തവണ ഉണ്ടാക്കി വെച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് വരെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന അടിപൊളി ക്രീമാണ്. നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങളിത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞു തരാം.
അപ്പം നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ സ്കിൻ നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ടും പാടുകൾ മാറാനായിട്ടും അതേപോലെ സ്കിൻ നന്നായിട്ട് ഈവൻ ടോൺ ആയിട്ട് ഇരിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് ഒരു ഒരു മണിക്കൂർ നിങ്ങൾ ഫേസിൽ വെക്കുക. ഫേസിൽ വെച്ചതിന് ശേഷം നിങ്ങൾ എങ്ങനെയാണോ ഫേസ് വാഷ് ചെയ്യുന്നത്, ചിലർ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടായിരിക്കും ഫേസ് വാഷ് ചെയ്യുന്നത്, ചിലർ പയറ് പൊടിയോ അരിപ്പൊടിയോ ഒക്കെ വെച്ചിട്ടായിരിക്കും ഫേസ് വാഷ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ എങ്ങനെയാണോ ഫേസ് വാഷ് ചെയ്യുന്നത് അതേ രീതിയിൽ വാഷ് ചെയ്തെടുത്താൽ മതി. അടിപൊളി റിസൾട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ.
അപ്പം നമ്മൾ അപ്ലൈ ചെയ്തപ്പം തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ദേ കണ്ടോ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇല്ല, വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അടിപൊളി റിസൾട്ടാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.